നമസ്കാരം. ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ, പൊതു അറിയിപ്പ് എന്ന നിലയിൽ കേരളത്തിലെ എല്ലാ വോട്ടർമാരുടെയും ശ്രദ്ധയ്ക്കായിട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇപ്പോൾ ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവരും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വാർത്ത എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് നിങ്ങളൊന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. ഇക്കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലത്ത് booth level officer അഥവാ ബി എൽ ഒയെ നിങ്ങൾ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, നിങ്ങളുടെ വോട്ടർ I D എന്നിവയുമായി ബന്ധപ്പെട്ടും ഏറ്റവും നിർണായകമായിട്ടുള്ള ചില അറിയിപ്പുകളും ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവേശത്തിലാണ് ഇപ്പോൾ രാജ്യം. ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ പത്തൊൻപതിനാണ് ആദ്യഘട്ട പോളിംഗ്. കേരളം ആ, രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതായിരിക്കും. ആ, തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വോട്ടർമാർ ചെയ്തു തീർക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടത്തുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് ഇപ്പോൾ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് പതിനെട്ട് വയസ്സോ അതിൽ കൂടുതൽ പ്രായമുണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായിട്ട് ഏപ്രിൽ നാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഈ വർഷം ഏപ്രിൽ ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നവർക്കാണ് അർഹത. booth level officer അഥവാ ബി എൽ ഒ മുഖേനയോ അല്ലെങ്കിൽ ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ N V S P portal അല്ലെങ്കിൽ ഏഹ്, വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ mobile phone number, Aadhaar card, തിരിച്ചറിയൽ കാർഡ്, അതായത് ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ passport, driving licence, PAN card അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് മുതലായവ. ഇനി അതുപോലെ വിലാസത്തിൻ്റെ തെളിവ്, അതും ration card, passport, driving licence അല്ലെങ്കിൽ ഫോൺ അല്ലെങ്കിൽ വൈദ്യുതി വാട്ടർ ബില്ല് മുതലായവയൊക്കെ നിങ്ങൾക്ക് ഇതിനായിട്ട് ആവശ്യമായ രേഖകളായിട്ട് സമർപ്പിക്കാൻ സാധിക്കും. എന്നാൽ വോട്ടർ പട്ടികയിലെ തിരുത്തലുകൾ വരുത്തുന്നതിനും അതുപോലെ തന്നെ മരണപ്പെട്ടവരെ ഒഴിവാക്കുന്നതിനും താമസ സ്ഥലം മാറ്റൽ തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും തന്നെ ഇപ്പോൾ അവസരം ഉണ്ടാകില്ല. അപേക്ഷ സമർപ്പിക്കാൻ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള W W W dot voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ ഫോം ആറ് new registration for general electors എന്ന ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇതിനുശേഷം നിങ്ങൾ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ I D അവിടെ ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം ഫോം ആറ് ഓപ്ഷനിൽ വീണ്ടും ആ, തിരഞ്ഞെടുക്കണം. അതിനുശേഷം നിങ്ങളുടെ സംസ്ഥാനം, ജില്ല, നഗരം എന്നിവ തിരഞ്ഞെടുക്കുക. മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ വിലാസം, നിയമസഭാ മണ്ഡലം തുടങ്ങിയ വിവരങ്ങൾ പൂരിപ്പിക്കേണ്ടതാണ്. ഇതിനുശേഷം ആധാർ നമ്പർ, ജനനത്തീയതി എന്നിവ നൽകി ആധാർ കാർഡിൻ്റെ ഫോട്ടോയും തിരിച്ചറിയൽ രേഖയുടെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അവസാനം ക്യാപ്ച കോഡ് കൂടി നൽകി നിങ്ങൾ ഫോം സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു രസീത് നമ്പർ ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വോട്ടർ ഫോമിൻ്റെ നില പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഫോം നിരസിക്കപ്പെട്ടാലും ഈ നമ്പറിൽ നിന്നും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആധാർ വോട്ടർ പട്ടിക ബന്ധിപ്പിക്കുന്നതിനായിട്ട് സാധാരണക്കാർക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ സഹായം തേടാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കുള്ള സംശയവും അതുപോലെ തന്നെ ബി എൽ ഒമാർ കൃത്യമായിട്ട് ദൂരീകരിച്ച് നൽകുന്നത്. മാത്രമല്ല, ഓൺലൈൻ വഴി ആധാർ, വോട്ടർ I D എന്നിവ ബന്ധിപ്പിക്കാൻ സാധിക്കാത്തവർക്ക് ഉൾപ്പെടെ ബി എൽ ഒമാരെ ആശ്രയിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. ഏപ്രിൽ നാലിന് മുൻപായിട്ട് തന്നെ എല്ലാ പൊതുജനങ്ങളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ മനസ്സിലാക്കിയിരിക്കണം, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തിരിക്കണം. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.